അസ്സലാമു അലൈക്കും. എത്ര വലിയ പ്രയാസങ്ങൾ നമ്മുടെ ജീവിതത്തിൽ വന്നാലും അതെല്ലാം മാറാൻ സഹായിക്കുന്ന വളരെ പ്രധാനപ്പെട്ട ഒരു ദിക്കറിനെ കുറിച്ചിട്ട് ഇന്ന് പറയാട്ടോ. ഇത് പതിവാക്കുന്നവന്റെ ജീവിതത്തിൽ പ്രയാസങ്ങൾ നിലനിൽക്കുകയില്ല, എല്ലാ വിഷമങ്ങളും പെട്ടെന്ന് തന്നെ നീങ്ങി പോകുന്നതാണ്. ഈ ദിക്കറിനെ ഒറ്റ ഇരുത്തത്തിൽ മുഴുവനും ചൊല്ലുന്നതാണ് ഏറ്റവും ഫലം. നമുക്ക് വിഷമങ്ങൾ വരുന്ന സമയത്ത് മാത്രമല്ല, എല്ലാതെയും ഈ ദിക്കർ പതിവാക്കിയാൽ ഒരുപാട് നേട്ടങ്ങൾ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകുന്നതാണ്. നമ്മുടെ ജീവിതത്തിലെ പ്രയാസങ്ങളും വിഷമങ്ങളും മാറാൻ ഈ ദിക്കർ ഒരു എണ്ണം വെച്ചാണ് ചൊല്ലേണ്ടത്. ആ എണ്ണത്തെ കുറിച്ച് പറയാം. ഈ ദിക്കർ ചൊല്ലേണ്ട ഏറ്റവും ചെറിയ സംഖ്യയാണ് 450. പിന്നെ അതിൽ കൂടിയതാണ് 950, 4000, 7000, 19,000 ഒക്കെ. പ്രയാസങ്ങൾ പെട്ടെന്ന് മാറാൻ വേണ്ടിയിട്ട് 450 തവണ നീയത്താക്കിക്കൊണ്ട് ഈ ദിക്കർ മനസ്സറിഞ്ഞുകൊണ്ട് അള്ളാഹുവിനെ തവക്കലാക്കിക്കൊണ്ട് ചൊല്ലി ദുആ ചെയ്യുക. ഇനി കുടുംബത്തിലൊക്കെ വലിയ പ്രയാസം കൊണ്ട് ബുദ്ധിമുട്ടുന്ന ആളുകൾ 19,000 വെച്ച് ചൊല്ലുന്നതാണ് നല്ലത്. വീട്ടിലുള്ള എല്ലാവരും കൂടിയിട്ട് 19,000 ചൊല്ലാവുന്നതാണ്. ഇനി ഒറ്റക്കും ഈ ദിക്ർ ചൊല്ലാവുന്നതാണ്. 450 തവണ ചൊല്ലുമ്പോൾ അത് ഒറ്റക്ക് ചൊല്ലുന്നതാണ് ഏറ്റവും നല്ലത്. ഒറ്റ ഇരുത്തത്തിൽ തന്നെ മുഴുവനും ചൊല്ലുക. ഇനി ഏതാണ് ഈ ദിക്ർ എന്ന് പറയാട്ടോ. ഹസ്ബുനല്ലാഹു നിഅമൽ വക്കീൽ, ഹസ്ബുനല്ലാഹു നിഅമൽ വക്കീൽ. ഇതാണ് നാം ചൊല്ലേണ്ട ദിക്ർ.